ഏതായാലും Krishna Yajurveda ത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ് Thaithareeya ശാഖ. ഇന്ന് നമുക്ക് പൂർണ്ണമായി ലഭിച്ചിട്ടുള്ള ഒരു ശാഖയാണത്. Thaithareeya സംഹിത, Thaithareeya Brahmanam, Thaithareeya Aaranyakam, Thaithareeya Upanishad ഒക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് സാന്ദർഭികമായി പറയട്ടെ, ഈ Thaithareeya ശാഖ മാത്രം വളരെ ചെറിയ അച്ചടിയിൽ Poona Anandashramam ത്തിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പുസ്തകം ഇതവിടെ കൊണ്ടുവന്നാൽ അത് നിലത്തുനിന്ന് ഇത്രയെങ്കിലും വരും, സംശയമില്ല. ഒരൊറ്റ ശാഖ ഇതത്രയെങ്കിലും വരും, ഒരതിശയോക്തി ഇല്ല ഈ പറയണേന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ശാഖ അത്രമാത്രം ഉള്ളതാവൂന്ന്. നമ്മൾ എന്തൊരു സമ്പന്നരാ. ആ വേദം ഒന്ന് കണ്ടില്ലെങ്കിൽ തന്നെയും ഇതിലൊരു അഭിമാനം ഉണ്ടാവില്ലേ, നമ്മൾ ഇത്ര സമ്പന്നരാന്നുള്ളത്? ഒരിക്കലും ദരിദ്രരല്ല, നമ്മൾ സമ്പന്നരാണ്. സമ്പന്നരാണെന്നുള്ളതിൽ അഭിമാനം വേണം നമുക്ക്. എന്നല്ല, കൂടുതൽ കൂടുതൽ സമ്പന്നരാവാൻ ഇച്ഛിക്കുകയും പരിശ്രമിക്കുകയും വേണം, സംശയമില്ല.